പശ്ചിമ ബംഗാളിലെ ഗംഗാതടത്തിന് മുകളിലായി സ്ഥിതി ചെയ്യുന്ന ന്യൂനമർദ്ദത്തിന്റെ സ്വാധീന ഫലമായി സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ മഴ ശക്തി പ്രാപിക്കും. ഒപ്പം തന്നെ കള്ളക്കടൽ പ്രതിഭാസത്തിനും സാധ്യതയുണ്ട്. അതുപോലെ കടലാക്രമണത്തിന് സാധ്യതയുള്ളതിനാൽ തീരദേശവാസികളും മത്സ്യ തൊഴിലാളികളും അടക്കം കനത്ത ജാഗ്രത പുലർത്തണമെന്നും മുന്നറിയിപ്പുണ്ട്. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി തിരുവനന്തപുരം ജില്ലയിലെ തീരങ്ങളിൽ, അതായത് കാപ്പിൽ മുതൽ പൊഴിയൂർ വരെ നാളെ രാവിലെ ഒന്നേ ദശാംശം ആറ് മുതൽ രണ്ട് ദശാംശം പൂജ്യം മീറ്റർ വരെ ഉയർന്ന തിരമാലകൾ കാരണം കടലാക്രമണത്തിന് സാധ്യതയുണ്ടെന്നാണ് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. ജൂലൈ പന്ത്രണ്ടാം തീയതി, അതായത് വെള്ളിയാഴ്ച മുതൽ വീണ്ടും മഴ ശക്തി പ്രാപിക്കുന്നതിനാൽ പൊതുജനങ്ങൾ ഉൾപ്പെടെ വേണ്ട മുൻകരുതലുകൾ സ്വീകരിക്കണം. പന്ത്രണ്ടാം തീയതി കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മഞ്ഞ അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ജൂലൈ പതിമൂന്നിന് എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾക്കാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതേസമയം ജൂലൈ പതിനാലാം തീയതി മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലും മഞ്ഞ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നത്. അതുപോലെ തന്നെ കടലാക്രമണ സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും കനത്ത ജാഗ്രത പാലിക്കുക. കടൽക്ഷോഭം രൂക്ഷമാകാൻ സാധ്യതയുള്ളതിനാൽ തന്നെ അപകട മേഖലകളിൽ നിന്ന് അധികാരികളുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കണമെന്നും വ്യക്തമാക്കുന്നു. ചെറിയ വള്ളങ്ങളും ബോട്ടുകളും കടലിലേക്ക് ഇറക്കുന്നതും ഈ സമയത്ത് ഒഴിവാക്കേണ്ടതാണ് എന്നും ഇവർ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുപോലെ കള്ളക്കടൽ പ്രതിഭാസത്തിനും ഉയർന്ന തിരമാലകൾക്കും സാധ്യതയുള്ള ഘട്ടങ്ങളിൽ കടലിലേക്ക് മത്സ്യബന്ധനങ്ങൾ അല്ലെങ്കിൽ മത്സ്യ ബോട്ടുകൾ ഇറക്കുന്നത് വലിയ അപകടമാണ് സൃഷ്ടിച്ചു വെക്കുന്നത്. ആയതിനാൽ തന്നെ തിരമാല ശക്തിപ്പെടുത്തുന്ന ഘട്ടത്തിൽ കടലിലേക്ക് ഇറങ്ങുന്നതും അതുപോലെ കരയ്ക്കടുപ്പിക്കുന്നതും ഒഴിവാക്കേണ്ടതാണ്. മുന്നറിയിപ്പ് പിൻവലിക്കുന്നതുവരെ ബീച്ചുകൾ കേന്ദ്രീകരിച്ചുള്ള വിനോദസഞ്ചാരം ഉൾപ്പെടെയുള്ള എല്ലാ പ്രവർത്തനങ്ങളും പൂർണ്ണമായും തന്നെ ഒഴിവാക്കേണ്ടതുമാണ്. അതേസമയം കാലവർഷ മഴയിൽ സംസ്ഥാനത്ത് ജൂണിൽ നാല് ശതമാനം മഴക്കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ജൂണിൽ ശരാശരി അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് ദശാംശം രണ്ട് മില്ലിമീറ്റർ മഴ ലഭിക്കേണ്ട സ്ഥാനത്ത് ഇത്തവണ ലഭിച്ചിരിക്കുന്നത് അറുന്നൂറ്റി ഇരുപത് ദശാംശം നാല് മില്ലിമീറ്റർ മഴയാണ്. രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം ജൂണിൽ ലഭിക്കുന്ന ഏറ്റവും മികച്ച മഴയാണ് ഇത്തവണ ലഭിച്ചിരിക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി പതിമൂന്നിൽ ലഭിച്ചത് ആയിരത്തി നാൽപ്പത്തിരണ്ട് മില്ലിമീറ്റർ മഴയാണ്. അതിനു മുൻപ് കൂടുതൽ ലഭിച്ചിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലായിരുന്നു. ആയിരത്തി അറുപത്തി ഒന്ന് മില്ലിമീറ്റർ മഴയാണ് അന്ന് ലഭിച്ചത്. സാധാരണ ജൂണിൽ ലഭിക്കേണ്ട മഴയെന്ന് പറയുന്നത് അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് മില്ലിമീറ്റർ ആണ്. എന്നാൽ ജൂലൈയിലേക്ക് വരുമ്പോൾ അറുന്നൂറ്റി അൻപത്തിരണ്ട് മില്ലിമീറ്ററുമാണ്. കാലവർഷം ആരംഭിച്ച് മെയ് ഇരുപത്തിനാല് മുതൽ ഇതുവരെയുള്ള കണക്ക് പ്രകാരം എഴുപത് ശതമാനം അധിക മഴ ലഭിച്ചു. അതായത് ജലസേചന വകുപ്പിന്റെ കണക്കിൽ ഇതിലും കൂടുതൽ യാഥാർത്ഥ്യവുമായി ഡാറ്റകൾ അടുത്തു നിൽക്കുന്നു എന്നതാണ് സൂചിപ്പിക്കുന്നത്.
എല്ലാ ജില്ലകളിലും ഇത്തവണയും സാധാരണയേക്കാൾ കുറവ് മഴയാണ് ലഭിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുപത്തിയഞ്ച് ശതമാനവും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അറുപത് ശതമാനവും മഴക്കുറവായിരുന്നു ലഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിനും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിനും ശേഷം ഏറ്റവും കുറവ് മഴ ലഭിക്കുന്നത് ജൂൺ മാസമായിരുന്നു. അതായത് ജൂൺ മാസം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. മുപ്പത് ദിവസത്തിൽ പതിനൊന്ന് ദിവസം മാത്രമാണ് ഇത്തവണ സാധാരണയിൽ കൂടുതൽ മഴ ലഭിച്ചിരിക്കുന്നത്. എന്നാൽ മെയ് ഇരുപത്തി നാല് മുതൽ ഇതുവരെയുള്ള കണക്ക് പ്രകാരം ഇരുപത് ദിവസം സാധാരണയിൽ കൂടുതൽ മഴ ലഭിച്ചു എന്നതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. News desk Karma News.